Hi hello, welcome back to RINSHIL VLOG. കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇപ്പോൾ കുറേ തിരക്കിലായിരുന്നു, വിഷുവിൻ്റെ തിരക്ക്, ഈസ്റ്ററിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് കടയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസൊക്കെ നമുക്ക് മിസ്സായി. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നു. അപ്പോൾ അവൻ്റെ ചിലവാണിന്ന്. അപ്പോൾ ചാലക്കുടിയിലാണ് ഇന്ന് നമ്മൾ ഫുഡ് അടിക്കാൻ പോയത്. പൊറോട്ടയും ചില്ലി ചിക്കനാണ് ഓർഡർ ചെയ്തത്. നല്ല സോഫ്റ്റ് പൊറോട്ടയായിരുന്നു. പിന്നെ ചില്ലി ചിക്കനും അത്യാവശ്യം പീസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ടൈം മെനുവിലൊക്കെ നോക്കി നിന്നതിന് ശേഷമാണ് പൊറോട്ട ഓർഡർ ചെയ്തത്. കാരണം എപ്പോൾ പോയാലും കുറേ നേരം മെനു ഒക്കെ നോക്കി നിന്ന് പിന്നെ ലാസ്റ്റ് പൊറോട്ട അല്ലെങ്കിൽ ബിരിയാണി ഇതിലേക്കാണ് എത്താറ്. നല്ല ടേസ്റ്റായിരുന്നു, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ചിക്കൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കൂടിയും ഒരു പോർഷനാണ് മേടിച്ചത്. ചില്ലി ചിക്കൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസായിരുന്നു. പൊറോട്ട റേറ്റ് വരുന്നത് 12 രൂപയായിരുന്നു. പിന്നെ രണ്ട് ചായയും മേടിച്ചു. ടോട്ടൽ ബില്ല് ഒരു 450 റുപ്പീസായിരുന്നു. ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ അൽഫാം ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പോൾ അൽഫാം ഉണ്ടാക്കുന്നത് ഞങ്ങൾ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്നു. കാരണം അത്യാവശ്യം വയറൊക്കെ ഫുള്ളായതുകൊണ്ട് മേടിച്ചില്ല. അപ്പോൾ ഇനി അടുത്ത ദിവസം പോകുമ്പോൾ അൽഫാം മേടിക്കാമെന്ന് പറഞ്ഞു. കാരണം അവിടെ സ്പെഷ്യലായിട്ട് കാന്താരി അൽഫാം, അഫ്ഗാനി അൽഫാം, അങ്ങനെ കുറേ അൽഫാമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം എന്തായാലും അൽഫാം ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി ടെസ്റ്റ് ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ഇതിനു മുൻപ് ഒരു ജിന്നി ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാലത്ത് ഊണും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മീൽസും കിട്ടുന്ന ഒരു ഷോപ്പാണിത്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പ് തന്നെയാണിത്.